അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന. എൻ്റെ പേര് അപർണ, ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ പിതാവ് വിക്രമൻ. എൻ്റെ പപ്പയ്ക്കുണ്ടായ ഒരു രോഗസൗഖ്യത്തെ പറ്റിയാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ വന്നിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിലാണ് പപ്പ ആദ്യമായി ഇവിടെ കൃപാസനത്തിലേക്ക് വരുന്നത്. ഞങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽ ജനിച്ചവരല്ല, അതുകൊണ്ട് തന്നെ കൃപാസനത്തെ പറ്റിയോ ഉടമ്പടിയെ പറ്റിയോ ഒന്നും ഞങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ല. യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോ കണ്ടിട്ടാണ് പപ്പയ്ക്ക് ഇവിടെ വരണമെന്ന് തോന്നിയത്. പക്ഷെ വന്ന അന്ന് തന്നെ വർഷങ്ങളായിട്ട് ചികിത്സിച്ചുകൊണ്ടിരുന്ന കാലുവിലെ മുട്ടുവേദനയും നീരുമൊക്കെ അമ്മ മാതാവ് മാറ്റി തന്നു. അപ്പോൾ തന്നെ നമുക്കൊരു വിശ്വാസം ഉണ്ടായി, അമ്മ മാതാവിന് നമ്മളെ സഹായിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അടുത്ത മാസം മാർച്ച് 12-ാം തീയതിയാണ് പപ്പ ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് നിരവധി അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. അതെല്ലാം പപ്പ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് പെട്ടെന്നൊരു ദിവസം അമ്മ മാതാവ് എൻ്റെ സ്വപ്നത്തിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു. മാതാവ് എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കണമെന്ന്. അതെനിക്കൊരു അത്ഭുതം പോലെ തോന്നി. അങ്ങനെ ഞാൻ 2023 ഒക്ടോബർ മാസത്തിലാണ്, ഒക്ടോബർ 23-നാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് പപ്പയ്ക്ക് നാവിൽ പല്ലുരഞ്ഞിട്ടൊരു വേദന ഉണ്ടായി. ആ വേദന ഇടയ്ക്കിടെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് ഞാനത് എൻ്റെ ഉടമ്പടിയിൽ എഴുതി സമർപ്പിച്ചു. അങ്ങനെ ആ വേദനയുടെ പറ്റി ഞാൻ എൻ്റെ ഉടമ്പടിയിൽ എഴുതി സമർപ്പിച്ചു. പക്ഷേ ആ വേദന കൂടിക്കൊണ്ടിരുന്നു. ഒരു നവംബർ മാസമൊക്കെ ആയപ്പോഴേക്ക് കീഴ്ത്താടിയിലൊരു സിസ്റ്റ് രൂപപ്പെടുകയുണ്ടായി. അങ്ങനെ ആ ആഴ്ചയിലെ ഒരു ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറയുകയുണ്ടായി, കീഴ്ത്താടിയിൽ സിസ്റ്റുള്ള, വലതുവശത്ത് കീഴ്ത്താടിയിൽ സിസ്റ്റുള്ളൊരു മകനെ കാണുന്നുണ്ട്. അത് ക്യാൻസറിൻ്റെയോ തൈറോയിഡിൻ്റെയോ ഭാഗമാണ്, പക്ഷെ അത് കർത്താവ് സുഖപ്പെടുത്തി തരും എന്ന് പറഞ്ഞു. ആ ആഴ്ച തന്നെ പപ്പ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് തൈലം പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. പക്ഷെ അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ആ വേദന വീണ്ടും കൂടി വീണ്ടും കൂടി ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോയി ദന്തൽ കോളേജിൽ കാണിച്ചു. അവിടെ ചെന്നപ്പോഴേക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, RCCയിലേക്ക് റെഫർ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ജൂനിയർ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ തന്നെ പറഞ്ഞു ക്യാൻസറാണ്, ഫോർത്ത് സ്റ്റേജിലാണ് ഉള്ളത് എന്നും പറഞ്ഞു. സർജറി ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വളരെയധികം വിഷമിച്ച് അവിടെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ എന്നോട് പറയുന്നത്, നിങ്ങൾ ഡോക്ടറെ കാണാൻ കയറിയപ്പോഴേക്ക് ഞാൻ മാതാവിനോട് കരഞ്ഞപേക്ഷിക്കുമായിരുന്നു. അപ്പം മാതാവ് എനിക്ക് പാസ് എന്നൊരു വാക്കാണ് കാണിച്ചു തന്നത്. അപ്പോൾ ഈ പരീക്ഷ നമ്മൾ പാസ്സാവും. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് വിഷമിപ്പിക്കുന്നത്? ഡോക്ടേഴ്സ് ഒന്നും പോസിറ്റീവായിട്ടൊരു റിപ്ലൈയും തരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോള് വരുന്നത്. ഉടനെ തന്നെ റേഡിയേഷൻ വിഭാഗത്തിലേക്ക് വരണമെന്നും അവിടെ ഡോക്ടർ നമ്മളെ വെയിറ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഡോക്ടർ പെട്ടെന്ന് തന്നെ മരുന്നുകൾ, വേദനയുടെ മരുന്നുകളെല്ലാം എഴുതി തന്നു. പെട്ടെന്ന് തന്നെ ബയോപ്സി എടുക്കാനുള്ള പേപ്പറെല്ലാം റെഡിയാക്കി. അന്ന് തന്നെ ഞങ്ങൾക്ക് ബയോപ്സി എടുക്കാനായി. അച്ഛൻ പ്രാർത്ഥനയിൽ പറയാറുണ്ട് ഉടമ്പടിയുടെ സമയ ചുരുക്കത്തെ പറ്റി. അപ്പം ഞങ്ങളത് ജീവിതത്തിൽ പിന്നീട് അനുഭവിക്കായിരുന്നു. 16 ദിവസം കൊണ്ട് വരേണ്ട റിപ്പോർട്ട് ഞങ്ങൾക്ക് വെറും 5 ദിവസം കൊണ്ട് ലഭിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ബയോപ്സിയുടെ റിസൾട്ട് വേഗം തന്നെ കിട്ടി. അതിൽ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. അടുത്ത ദിവസം തന്നെ കീമോതെറാപ്പിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തെങ്കിലും 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ബോഡി വളരെയധികം വീക്കായി. മരുന്നുകളോടൊന്നും ഒരു റെസ്പോൺസ് ഒന്നും കാണിക്കുന്നില്ല. അങ്ങനെ വീണ്ടും ഒരാഴ്ച കൂടെ അവിടെ അഡ്മിറ്റായിട്ട് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വളരെയധികം വിഷമത്തിലൂടെയാണ് കടന്നുപോയത്. പക്ഷേ എപ്പോഴും മനസ്സിൽ മാതാവ് നമ്മളെ രക്ഷിക്കും, അച്ഛൻ പറഞ്ഞൊരു വാക്കും എനിക്ക് തന്ന അടയാളവും ഒക്കെ ഇങ്ങനെ മനസ്സിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തളരാതെ പിടിച്ചിരിക്കുകയായിരുന്നു, ഇത് നമുക്ക് മാറ്റിത്തരും, കർത്താവ് നമ്മളെ സുഖപ്പെടുത്തും എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അത് കഴിഞ്ഞ് അടുത്ത മാസം വീണ്ടും അഡ്മിറ്റായി കീമോതെറാപ്പി ചെയ്തു. പക്ഷെ ഫലമൊന്നും ഉണ്ടായില്ല. സിസ്റ്റ് പൊട്ടി വെള്ളം വരാനൊക്കെ തുടങ്ങി. ഡോക്ടർ പറഞ്ഞു ഇത് മരുന്നുകളോട് റെസ്പോണ്ടൊന്നും ചെയ്യുന്നില്ല, പിന്നെ ഒരു 3 മാസത്തെ ലൈഫ് സ്പാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ അത് കേട്ടിട്ടും നമ്മൾ ധൈര്യത്തോടെ പിടിച്ചു നിന്നു. 3 മാസം ഡോക്ടർക്ക് പറയാൻ പറ്റും, പക്ഷേ നമ്മുടെ മനസ്സിൽ നമ്മൾ മാതാവാണ് പറയുന്നത് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന്. അപ്പോൾ അത് വിശ്വസിച്ചാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യണം, എന്നാലേ രക്ഷയുള്ളൂ, പക്ഷെ അതിന് സാമ്പത്തികമായി നല്ല ചിലവുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ സാമ്പത്തികമായിട്ട് നമുക്ക് അന്നേരം ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള സമയമാണ്. അത്രയും വലിയൊരു തുകയാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നത്. പക്ഷേ അതിനുള്ളൊരു സാമ്പത്തികം നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനൊന്നും സാധിക്കില്ല. അങ്ങനെ വളരെ വിഷമിച്ച് റൂമിൽ നിന്ന് ഇറങ്ങി. പക്ഷെ മാതാവ് എൻ്റെ അടുത്ത് ഉള്ളിയിരുന്ന് പറഞ്ഞു, നീ ഇതിന് സമ്മതിക്ക്, ഇത് ഒരു രക്ഷയാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിനോട് ഇത് സമ്മതിച്ചു. ഞങ്ങൾ ആ ട്രീറ്റ്മെൻ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഒരു 6 മാസം കൊണ്ട് നമുക്ക് അത് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ഒരു മുടക്കമില്ലാതെ മാതാവ് പലരിൽ നിന്നായി നമുക്ക് അതിനു വേണ്ടിയുള്ള സാമ്പത്തികം കണ്ടെത്തി തന്നു. ഒരുപാട് പേര് നമ്മളെ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ നമ്മളെ സഹായിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് തേടി വന്നു. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായി. പപ്പ എന്നും, ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമ്പോൾ പപ്പ എന്നും തൈലം പുരട്ടി അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. നാവിലും സിസ്റ്റിലും എല്ലാം കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അതിനുള്ളൊരു ബലം ഞങ്ങൾക്ക് കിട്ടി. അതുപോലെ തന്നെ എന്നും ഉപ്പുവെള്ളം വായിൽ കൊള്ളും.
അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് സർജനെ കണ്ടപ്പോൾ ഇപ്പോൾ സർജറി ചെയ്യാനുള്ള അവസ്ഥയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ 1.5 മാസം കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടുന്നത്. അപ്പോൾ അത്രയും നാൾ പിന്നെയും വീണ്ടും കാത്തിരിക്കണം. അങ്ങനെ ഞങ്ങൾ പിന്നെയും വിഷമത്തോടെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഫോണിൽ 8 എന്നൊരു അക്കം പെട്ടെന്ന് തെളിഞ്ഞു വന്നു. അപ്പം മാതാവ് ഇതൊരു അടയാളമായിട്ട് ഞങ്ങൾക്ക് തന്നാണെന്ന് മനസ്സിലായി. അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് കോള് വന്നു, ഈ മാസം ജൂലൈ മാസം 8-ാം തീയതിയാണ് നിങ്ങൾക്ക് സർജറി ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, നാളെ തന്നെ വന്ന് അഡ്മിറ്റ് ആയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വന്ന് അഡ്മിറ്റായി. സർജറിയും ഒരു മേജർ സർജറി ആയിരുന്നു. പക്ഷേ മാതാവും ഈശോയും കാരുണ്യത്താൽ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾക്കത് നടന്നു കിട്ടി. അടുത്ത മാസം 8-ാം തീയതി തന്നെ ഞങ്ങൾക്ക് റേഡിയേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. എല്ലാം പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഓരോ പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചാണ് കയറുന്നത്. അതിൻ്റെ ഫലമാണ് ഞങ്ങൾക്ക് കിട്ടിയെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഒരു ഹോപ്പും ഇല്ലാതെ എല്ലാവരും പറഞ്ഞൊരു അവസ്ഥയിൽ നിന്നും മാതാവ് ഞങ്ങളെ ഒരുപാട് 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 രക്ഷിച്ചാണ് മുന്നോട്ടേക്ക് കൊണ്ടുവന്നത്. അത് ഒരിക്കലും ഞങ്ങൾക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. നമ്മളെ കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കുന്ന ഒരനുഭവമാണ് അതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. മാതാവ് എന്തിനാണ് എന്നോട് വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞത് പിന്നെയാണ് എനിക്ക് ബോധ്യം ഉണ്ടായത്. കാരണം പപ്പയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരും, ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാനൊന്നും കഴിയില്ല, നീ വേണോ അത് ചെയ്യാൻ എന്ന് മാതാവ് എന്നോട് വന്ന് പറഞ്ഞതാണെന്ന് എനിക്ക് പിന്നെ മനസ്സിലായി. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ജീവിതത്തിലൊരു വലിയ പ്രതിസന്ധി ഉടമ്പടിയുടെ ശക്തിയിൽ പൂർണ്ണമായും ഞങ്ങൾക്ക് മറികടക്കുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നിരവധി വേറെ അനുഭവങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു 2 വർഷത്തോളമായിട്ട് എനിക്കൊരു സ്കിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടു, ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുമായിരുന്നു. പുറത്തൊക്കെ പോകുമ്പോൾ അതിൻ്റെ ചൊറിച്ചിലും വേദനയൊക്കെ വരും. അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മാറി മാറി ചെയ്തു, പക്ഷേ ഒരു ഫലവും കണ്ടില്ല. ഉടമ്പടി എടുത്ത് തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എനിക്ക് പൂർണ്ണമായും അതിൽ മുക്തി ഉണ്ടായത്. ഇപ്പോൾ ഒരു പാട് പോലും ദേഹത്തില്ല. അത് മാതാവ് എനിക്ക് സുഖപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തിക കടങ്ങളും ഞങ്ങൾക്കുണ്ടായിരുന്നു. ഈ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയത്തും അതിന് മുന്നേയും ഒക്കെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി വിഷമിച്ചുകൊണ്ടാണ് പോയത്. പക്ഷേ ഞങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും ട്രീറ്റ്മെൻറ്റിനൊരു മുടക്കവും വന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരുപാട് സാമ്പത്തിക കടങ്ങൾ ഞങ്ങളറിയാതെ തന്നെ ദൈവം പരിഹരിച്ചു തന്നു. ഭൂരിഭാഗം അത് കർത്താവും മാതാവും ചേർന്നാണ് ഞങ്ങൾക്ക് മാറ്റിത്തന്നത്. അതിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
മാതാവിനും ഈശോയ്ക്കും ഇവിടുത്തെ ജോസഫ് അച്ഛൻ പോകാൻ നന്ദി പറയുന്നു. വീണ്ടും ഈ ആൾക്കാരിൽ വന്ന് നിൽക്കുവാൻ സഹായിച്ച എല്ലാത്തിനും നന്ദി നന്ദി. ഞാൻ ഉടമ്പടി എടുക്കാതെ തന്നെ ഒരു ചെറിയ സാക്ഷ്യം പറഞ്ഞാണ് ഫെബ്രുവരി മാസത്തിൽ 2022. അത് വർഷങ്ങളായ എൻ്റെ ചികിത്സ മകൾ പറഞ്ഞതുപോലെ മുട്ടിന് വേദനയായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഉടമ്പടിയിലേക്ക് കടന്നത്. ഇപ്പോഴും ഞാൻ ഉടമ്പടിയിലാണ്. 12-ാമത്തെ ഉടമ്പടി പുതുക്കിയതാണ്. പിന്നെ ഉടമ്പടിയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു വലിയ അസുഖങ്ങളല്ല എന്ന് ദൈവം നമ്മളെ ബോധ്യപ്പെടുത്തി തന്നു. ജോസഫ് അച്ഛൻ ഒരുപാട് എന്നെ ഇതിനു വേണ്ടി ഒരുപാട് പ്രാർത്ഥനയിൽ കൂടി എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇനിയും ഈ ഉടമ്പടിയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇതൊന്നും ഒരു വലിയ അസുഖമായി ആരും കരുതരുത്. വളരെ ഉറച്ച വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാം. ദൈവത്തിന് നന്ദി, എല്ലാവർക്കും നന്ദി. ഇവിടുത്തെ ദേവാലയത്തിന് പോകാനുകൂടി നന്ദി അർപ്പിക്കുന്നു.
പപ്പ പറഞ്ഞതുപോലെ ക്യാൻസർ എന്ന അസുഖത്തെ പേടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഈ കൂട്ടത്തിലുണ്ടാവുമെന്ന് എനിക്കറിയാം. ആരും പേടിക്കണ്ട, മാതാവും ഈശോയും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മറികടക്കാൻ സാധിക്കും. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയാൻ ഞങ്ങൾ RCCയിൽ പോകുമ്പോഴായാലും പിന്നെ പപ്പയും ഞാനും ഒന്നിച്ചും അല്ലാതെയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയും രോഗികളെ കാണുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രങ്ങൾ അവർക്ക് കൊടുക്കും. അപ്പോൾ അവരും ഒരു സന്തോഷത്തോടെ പറയും, ഞങ്ങൾക്കും ഇത് അസുഖം ഭേദമായാൽ ഞങ്ങളും അവിടെ പോയി ഉടമ്പടി എടുക്കും എന്ന് ഞങ്ങളോട് പറയും. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം വീട്ടിലുണ്ടാക്കി കൊണ്ടു കൊടുക്കും, ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഒരുപാട് കാരുണ്യ പ്രവർത്തികൾ ചെയ്താണ് ഈ ഒരു അവസ്ഥയിൽ ഞങ്ങൾ കടന്നു പോയത്. ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
യെശയ്യാ 30:20-21 തിരുവചനങ്ങൾ. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപർണ എന്ന ഈ മകളും വിക്രമൻ എന്ന ഈ അപ്പച്ചനും അവരുടെ ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ ഒത്തിരി നന്ദിയോടും സന്തോഷത്തോടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഏറ്റവും പ്രാധാന്യത്തോടെ പങ്കുവച്ചത് അപ്പച്ചൻ്റെ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ, 3 മാസം മാത്രം ആയുസ് പറഞ്ഞ കീഴ്ത്താടിയുടെ ക്യാൻസർ പരിശുദ്ധമ്മ നിരന്തര സന്ദേശങ്ങൾ നൽകി വഴി നടത്തി സൗഖ്യപ്പെടുത്തിയതിൻ്റെ സാക്ഷ്യമാണ്. മകൾ പറഞ്ഞു, അതിലാദ്യത്തേത് മകൾക്ക് ലഭിച്ച സന്ദേശമാണ് ഉടമ്പടി എടുക്കൂ എന്ന സന്ദേശം. എന്തിനാണ് ഉടമ്പടി എടുക്കേണ്ടതെന്ന് മകൾക്കറിയില്ലായിരുന്നു. മകളത് മാതാവിൻ്റെ സന്ദേശം സ്വീകരിക്കുകയും അപ്പച്ചൻ ആദ്യകാലം മുതൽ ഉടമ്പടിയിൽ നിലനിൽക്കുന്നത് കൊണ്ട് ഉടമ്പടി എന്താണ് എന്ന് മനസ്സിലാക്കി ജീവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് മറ്റൊന്നും വിചാരിക്കാതെ അമ്മയുടെ സന്ദേശത്തോട് ഹൃദയപൂർവം പ്രതികരിച്ചു, അത് സ്വീകരിച്ചു എന്നതാണ് ആദ്യത്തെ അനുഗ്രഹം. നമുക്ക് അമ്മ മാതാവ് വഴി ലഭിക്കുന്ന സന്ദേശങ്ങളോട് നമുക്ക് സംശയങ്ങൾ ചോദിക്കാം, തിരസ്കരിക്കാം, എതിർത്തെതിർത്ത് നിൽക്കാം, പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുകയും ചെയ്യാം. അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എന്താണോ നാം എടുക്കുന്ന തീരുമാനം അതിനനുസരിച്ച് ജീവിതം മാറിക്കൊണ്ടിരിക്കും, ജീവിതം മാറിക്കൊണ്ടിരിക്കും. മകളോട് ഉടമ്പടി എടുക്കൂ എന്നൊരു സന്ദേശം മാതാവ് സ്വപ്നത്തിൽ പറയുന്നത് കൃത്യമായി മകൾ തിരിച്ചറിയുന്നുണ്ട്. മകളത് മറ്റൊന്നും വിചാരപ്പെടാതെ ഒന്നും ആലോചിക്കാതെ മകൾ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. ഉടമ്പടി എടുത്ത ശേഷമാണ് ബാക്കി എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നത്. പെട്ടെന്ന് അതിലുള്ളതാണ്, ആ നാളുകളിൽ അപ്പച്ചന് വേദനയുണ്ട്, പല്ലുവേദനയുണ്ട്. അതുകൊണ്ട് അപ്പച്ചൻ്റെ പല്ലുവേദന സൗഖ്യപ്പെടുവാൻ വേണ്ടി നിയോഗം എഴുതി വെക്കുന്നു. അത് മുന്നോട്ട് പോകുന്നുണ്ട്. മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ നിന്ന് സന്ദേശം വരുന്നു. അത് കീഴ്ത്താടിയിൽ മുഴയുള്ള വേദനയുള്ള ഒരു വ്യക്തിയെ കാണുന്നതായിട്ടും തൈറോയിഡിൻ്റെയോ ക്യാൻസറിൻ്റെയോ ലക്ഷണമാണെന്നും അത് മാറുമെന്നും അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെ കൃത്യമായി സന്ദേശം കൈമാറുന്നു. ഇത് ഒരു ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തികൾക്ക് വരുന്ന സന്ദേശങ്ങളെ നമുക്കുള്ളതാണെങ്കിൽ നമുക്കുള്ളതാണെന്ന് കൃത്യമായി അത് ഏറ്റുപിടിക്കാൻ പറ്റും. മകളത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഇത് വീട്ടിലേക്കുള്ള സന്ദേശമാണല്ലോ ഈ വരുന്നത്. രോഗം ക്യാൻസർ എന്നോ തൈറോയിഡെന്നോ ഒന്നും ഡിറ്റക്റ്റ് ചെയ്തിട്ടില്ല, ചിന്തിച്ചിട്ട് പോലുമില്ല. പല്ലുവേദന മാത്രം നിൽക്കുമ്പോഴാണ് ഉടമ്പടി ധ്യാനത്തിലൂടെ സന്ദേശം വരുന്നത്. ഇതിങ്ങനെ കാണുന്നു, അത് ഇന്ന ലക്ഷണമാണെന്ന് മനസ്സിലാവുന്നു. പക്ഷേ അതിൻ്റെ അവസാന വാക്ക് ഇത് മാറ്റിത്തരും എന്നുള്ളതാണ്. അതാണ് ആ ധ്യാനത്തിൽ കിട്ടുന്ന സന്ദേശത്തിൻ്റെ പ്രത്യേകത. നീ നടുക്കടലിലേക്ക് ചെന്ന് വീണാലും നിന്നെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ഞാൻ സഹായിക്കും, നിന്നെ സുരക്ഷിതനാക്കുമെന്ന്. പിന്നീട് പരിശോധനകളിലേക്ക് പോകുമ്പോൾ തിരിച്ചറിയുന്നുണ്ട് ക്യാൻസർ തന്നെയാണ്, ഫോർത്ത് സ്റ്റേജാണ്, 3 മാസത്തെ ആയുസേയുള്ളൂ, ഓപ്പറേഷൻ പോലും ചെയ്യാൻ പറ്റില്ല. തുടർച്ചയായി ആശുപത്രിയിൽ നിന്ന് മരണത്തെക്കുറിച്ചും ചെയ്യാനാവാത്ത കാര്യങ്ങളെക്കുറിച്ചും കൈവിട്ടുപോയ ജീവിതത്തെക്കുറിച്ചും മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എപ്പോഴും പതറുകയോ അമ്മ മാതാവിനോട് അകലുകയോ വിശ്വാസം ക്ഷയിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ഇത് മുൻകൂട്ടി അറിവ് നൽകിയ സന്ദേശമാണ്. അതുകൊണ്ടാണ് മകൾ പറയുന്നത് വീണ്ടും അമ്മ ഇടപെടുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 16 ദിവസം കൊണ്ട് കിട്ടേണ്ട ബയോപ്സി 5 ദിവസം കൊണ്ട് അത് കുടുംബത്തിന് റിസൾട്ട് അറിയിച്ചു കൊടുക്കുകയാണ്. വീണ്ടും പരിശോധനകൾക്ക് പോകുമ്പോൾ അച്ഛനെ വന്ന് കാണുന്നുണ്ട് പ്രാർത്ഥനയിൽ. അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് തൈലം പൂശി സൗഖ്യം പ്രാർത്ഥിച്ചുകൊണ്ട് വിടുമ്പോഴും അത് കൂടുതൽ ബലമായിട്ട് വീടിനകത്ത് മാറുകയാണ്. മറ്റൊന്ന് ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയ സന്ദേശമാണ്. നേരിട്ട് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ 1.5 മാസം കഴിഞ്ഞ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു വിടുന്നു. പക്ഷെ മകൾ പ്രാർത്ഥിക്കുമ്പോൾ 8 എന്ന തീയതി കൃത്യമായി കാട്ടിക്കൊടുക്കുന്നു. എന്താണ് 8 എന്നറിയില്ല, പക്ഷെ പ്രാർത്ഥനയിൽ അമ്മ മാതാവ് സന്ദേശം കൈമാറിയിട്ടുണ്ട് 8 എന്നത്. തൊട്ടടുത്ത ദിവസം ആശുപത്രിയിൽ നിന്ന് വിളിച്ചു പറയുന്നു, ജൂലൈ 8-ാം തീയതി ഓപ്പറേഷനാണ്, തയ്യാറായിക്കൊള്ളാൻ. ഇതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. ഉടമ്പടി നമ്മൾ കൃത്യമാണോ അത് വ്യക്തമായ അമ്മയുടെ കമ്മ്യൂണിക്കേഷൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും, നയിച്ചുകൊണ്ടിരിക്കും. അമ്മ തെളിക്കുന്ന വഴികളിലൂടെ ജീവിതം വിട്ടുകൊടുക്കുവാൻ നാം തയ്യാറാണെങ്കിൽ അതെന്നും ഐശ്വര്യത്തിലേക്ക്, സൗഖ്യത്തിലേക്ക്, സംരക്ഷണത്തിലേക്ക്, പ്രശ്നപരിഹാരത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് കാണാനാവും. ഈ കുടുംബം ഇന്ന് സന്തോഷത്തോടെ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ പറയുവാനുള്ളത് മുഴുവനും ആദ്യ നിമിഷം മുതൽ പൂർണ്ണ സൗഖ്യം നേടിയ നിമിഷം വരെയും എങ്ങനെ അമ്മ മാതാവ് സന്ദേശം നൽകി ആ വലിയ തീവ്രമായ രോഗത്തിൽ നിന്ന്, മരണം മുന്നിൽ കണ്ട ജീവിതത്തിൽ നിന്ന് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് അമ്മ മാതാവ് നയിച്ചു, ഈശോ സൗഖ്യപ്പെടുത്തി എന്നതിനെക്കുറിച്ചാണ്. മകളെ രണ്ടാമത്തെ സാക്ഷി സൂചിപ്പിച്ചത് സ്കിൻ അലർജിയെക്കുറിച്ചാണ്. ഏറെ നാളായിട്ടുള്ളത് മറ്റൊരു ചികിത്സയും ചെയ്യാതെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിലൂടെ ഒരു പാടുപോലുമില്ലാതെ ശരീരത്തിന് പൂർണ്ണമായ ആരോഗ്യം സൗഖ്യം ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, വൈദ്യന്മാരുടെ വൈദ്യൻ ഈശോ മാത്രമാണ്. ഏറ്റവും വലിയ മരുന്ന് അവൻ്റെ തിരുരക്തമാണ്. അതുകൊണ്ട് ഈശോയിൽ പൂർണ്ണ ശരണത്തോടുകൂടി ആശ്രയിക്കുകയും അവൻ്റെ തിരുരക്തത്താൽ ഉച്ചമുതൽ ഉള്ളങ്കാല് വരെ ശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി, ആന്തരിക അവയവങ്ങളുടെ ഏതൊരു രോഗക്ലേശങ്ങളും സൗഖ്യപ്പെടുവാൻ വേണ്ടി ആഗ്രഹത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ ആശീർവാദ പ്രാർത്ഥനയിൽ പങ്കുചേരുകയും ചെയ്യുമ്പോൾ ദൈവശക്തി നമ്മളിലേക്ക് പ്രവഹിക്കുകയും അത് രോഗസൗഖ്യത്തിനും ജീവിത പ്രശ്ന പരിഹാരത്തിനും കാരണമാവുകയും ചെയ്യും. അതുകൊണ്ടാണ് മകൾ പറഞ്ഞത്, നിങ്ങൾ ക്യാൻസർ രോഗത്തെക്കുറിച്ച് പേടിച്ചിരിക്കുന്നവർ ഇക്കൂട്ടത്തിലുണ്ടാവാം. ദൈവത്തിന് വിട്ടുകൊട്, അമ്മയിൽ ശരണപ്പെട്, പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഏത് സ്റ്റേജിൽ നിന്നും തിരികെ കൊണ്ടുവരുന്നത് കണ്ണുകൊണ്ട് കാണാൻ, ജീവിതത്തിൽ അനുഭവിക്കുവാൻ അമ്മ നമ്മളെ സഹായിക്കുമെന്ന്. ഈ അത്ഭുത രോഗസൗഖ്യങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.